പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. കേരളത്തിലുടനീളം അനാഥരായ മാതാപിതാക്കളെ അല്ലെങ്കിൽ വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന ബന്ധുക്കളും സ്വന്തക്കാരും മക്കളുമൊക്കെ ഉപേക്ഷിച്ച് നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥരായ മാതാപിതാക്കളെ സഹായിക്കുന്ന കൂട്ടായ്മയാണ് ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ. നമ്മുടെ പ്രവർത്തനങ്ങൾ ദൈനംദിനം നടന്നു വരികയാണ്. ഇന്ന് കേരളത്തിൽ മൂന്ന് ജില്ലകളിലായി, കാസർഗോഡ് ജില്ല, തൃശ്ശൂർ ജില്ല, ആലപ്പുഴ ജില്ല, മൂന്ന് ജില്ലകളിലായി മൂന്ന് പ്രവർത്തനം നടക്കുന്നുണ്ട്. ഈ പ്രവർത്തനം നമ്മുടെ ആൾട്ടൻഹൈമിന്റെ മലപ്പുറം ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട ബീന ചേച്ചിയുടെ മകന്റെ ഭാര്യയുടെ പിതാവ് പ്രിയപ്പെട്ട തിലകൻ അച്ഛൻ മരിച്ചു പോയിട്ട് ഇന്ന് പതിനൊന്ന് ദിവസങ്ങളായാണ്. അപ്പൊ അതിന്റെ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് അവർക്ക് അനാഥാലയത്തിൽ അന്നദാനം കൊടുക്കുകയാണ്. അങ്ങനെ കാസർഗോഡ് ജില്ലയിൽ കന്യാപ്പാടിയിലുള്ള ആശ്രയ ആശ്രമത്തിൽ അവിടുത്തെ ചടങ്ങുകൾ ഉൾപ്പെടെ അവിടെ ഒരു നല്ല ഒരു അന്നദാനം കൊടുക്കുകയാണ് മുഴുവൻ പേർക്കും. ഒപ്പം തൃശ്ശൂർ ജില്ലയിൽ വെളിച്ചം എന്ന അഗതി മന്ദിരത്തിൽ അവിടെയുള്ള അച്ഛനമ്മമാർക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ നല്ലൊരു ചായ സൽക്കാരം വരുന്നു മാതൃജ്യോതി വൃദ്ധസദനത്തിൽ. അവിടെ കാസർഗോഡ് സാബിറ അവർ സാബിത്തയും പ്രിയപ്പെട്ട ജസിയമ്മ എറണാകുളത്തും ഒപ്പം സുരേഷ് ചേട്ടൻ ആലപ്പുഴയിലും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ഈ പ്രവർത്തനത്തിന്റെ മുഴുവൻ മുഴുവൻ ചെലവ് നിർവഹിക്കുന്നത് ബീന ചേച്ചിയുടെ മകൻ അർജുനും മകൾ ശ്രുതിയും കൊച്ചുമകൾ ജാൻവിയും അവർ കുടുംബമായിട്ടാണ് ഈ അച്ഛൻ്റെ ഈ പതിനൊന്നാമത്തെ ചരമദിന ചരം പതിനൊന്നാമത്തെ ദിവസം വൃദ്ധസദനത്തിൽ അന്നദാനം നടത്തുന്നത്. ഇത്തരത്തിൽ തങ്ങളുടെ അച്ഛനും വേർപെട്ടു. പ്രിയപ്പെട്ട പിതാവിന്റെ ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെ ഈ ഓർമ്മയിൽ നിന്നുകൊണ്ട് മൂന്ന് വൃദ്ധസദനങ്ങളിൽ കൂടെ ചേർക്കുമ്പോൾ ഒരുപാട് മാതാപിതാക്കളുണ്ട്. ഇത്രയും പേർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ അവർ മനസ്സ് കാണിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം. ഇന്ന് നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. ഒപ്പം നമ്മുടെ പ്രവർത്തന ലക്ഷ്യം, എല്ലാവരും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. കേരളത്തിലുടനീളമുള്ള വൃദ്ധസദനങ്ങൾ, കഷ്ടതയിൽ കൂടെ പോകുന്ന വൃദ്ധസദനങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ അങ്ങോട്ട് പോയി അന്വേഷിച്ച് അവർക്ക് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങൾ, അത് ഇന്നതെന്നൊന്നുമില്ല, അവർക്ക് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് നമ്മുടെ ഉദ്ദേശം. കഴിഞ്ഞ ആറ് വർഷക്കാലമായി നമ്മളത് ചെയ്തു വരുന്നുണ്ട്. ബുദ്ധിമുട്ടൊന്നുമില്ല, ദൈവത്തിന്റെ സഹായം, ഒരു പൊതു പണപ്പിരിവിന്റെ സഹായമില്ലാതെ വാട്സപ്പ് കൂട്ടായ്മയ്ക്കകത്തുള്ള സഹോദരങ്ങളുടെ ഓരോ മാസവും ശമ്പളത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന ദശാംശങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ വീണ് കിട്ടുന്ന കുറച്ച് ബാക്കിയുള്ള സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് നാളുകൾ ഇങ്ങനെ ചെയ്യാൻ കഴിയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് കേൾക്കുന്ന കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും അനാഥരായ മാതാപിതാക്കളെ സ്വന്തം അച്ഛനും അമ്മയുമായി അമ്മയുമായി സഹായിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊപ്പം കൂടാം. അതുപോലെ നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും വൃദ്ധസദനങ്ങൾ ഇതുപോലെ കഷ്ടതകളുണ്ട്, ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ട്, വസ്ത്രങ്ങൾക്ക് മരുന്നുകൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ആൾക്കാർ ആ സ്ഥലത്തുള്ള വൃദ്ധസദനം സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ കഴിയുന്നത് പോലെ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന അനാഥരായ മാതാപിതാക്കളെ സംരക്ഷിക്കാം, അവരെ ചേർത്ത് പിടിക്കാം, അവരിലൊരാളായി കാത്തിരിക്കാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless.